ശ്രീ രാധാകൃഷ്ണൻ ചെറുവല്ലി, ശ്രീനാരായണ ഗുരുദേവനെ സംബന്ധിച്ചും സനാതന ധർമ്മത്തെ സംബന്ധിച്ചും മുഖ്യമന്ത്രി നടത്തിയ പരാമർശം, അതിനെതിരെ ശ്രീ വി ഡി സതീശനാണെങ്കിലും ശ്രീ വി മുരളീധരനാണെങ്കിലും നടത്തിയ ആ മറുപടികൾ, സ്വാഭാവികമായിട്ടും സമൂഹത്തിൽ ഇപ്പോൾ ഇത് സംബന്ധിച്ചുള്ള വിവാദങ്ങൾ, ചർച്ചകൾ വളരെ കാര്യമായി തന്നെ നടക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഈ പരാമർശം ഇടതുപക്ഷത്തിൻ്റെ നിലപാടാണോ? അതാണോ അദ്ദേഹം പങ്കുവച്ചത്? ഇടതുപക്ഷം മൊത്തത്തിൽ ഈ ഒരു പരാമർശത്തോട് യോജിക്കുന്നുണ്ടോ? ഒപ്പം തന്നെ അദ്ദേഹം മുന്നോട്ട് വച്ച ഈ ഒരു നവയുഗ മാനവിക ധർമ്മം, അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
നമ്മുടെ ഭാരതത്തിൻ്റെ തത്വശാസ്ത്ര പാരമ്പര്യം പരിശോധിക്കുകയാണെങ്കിൽ സംവാദാത്മകമായിട്ടാണ് അത് നിലനിന്ന് പോന്നിട്ടുള്ളതായി കാണാം. പല ഘട്ടങ്ങളിലും രാജാധികാരവും ബ്രാഹ്മണാധികാരവുമായി ചേർന്ന് നിന്നുകൊണ്ട് ഈ സംവാദാത്മകതയെ അടച്ചു കളയുകയും അത് ഏകശിലാരൂപത്തിലേക്ക് മാറ്റാനുള്ള ശ്രമം നടക്കുകയുമുണ്ടായി. ഇത് സഖാവ് പിണറായി വിജയൻ പറഞ്ഞത് കമ്മ്യൂണിസ്റ്റുകാരുടെ അഭിപ്രായമെന്ന് ചുരുക്കേണ്ട. മഹാത്മാഗാന്ധി, നാരായണഗുരു തുടങ്ങി സർവരാലും ആദരിക്കപ്പെടുന്നവർ ഇത് സംബന്ധിച്ച് അവരുടെ അഭിപ്രായങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. സനാതനമായി നാശമില്ലാതെ തുടരുന്ന മൂല്യങ്ങളെപ്പറ്റിയാണ് ഇവിടെ പറയുന്നത്. അത് എന്താണ്? ദീർഘകാലമായി നമ്മുടെ തത്വശാസ്ത്ര പാരമ്പര്യത്തിൽ ചർച്ച നടന്നിട്ടുള്ള ഒരു കാര്യമാണ്. അത് ദൈവം ആണ് ഈ നിയമങ്ങൾ ആകെ നടപ്പിലാക്കിയിട്ടുള്ളത്, പരമാത്മാവാണ് ഇതെല്ലാം സംഭാവന ചെയ്തിട്ടുള്ളത് എന്ന് വിശ്വസിക്കുന്ന ആളുകളും എല്ലാ നിയമങ്ങളും മനുഷ്യ സമൂഹത്തിൻ്റെ ഇവല്യൂഷനും വളർച്ചയുടെയും ഭാഗമായി രൂപപ്പെട്ടതാണെന്ന് കരുതുന്ന വേറൊരു കൂട്ടരും ഈ സംവാദം തുടരുക തന്നെ ചെയ്യും. മനുഷ്യകുലം പിറന്ന് അവർ എഴുത്തും വായനയും പഠിക്കുന്ന ഘട്ടം തൊട്ട് വേദത്തിൻ്റെയും ഇതിഹാസങ്ങളുടെയും കാലം പിന്നിട്ട് ശാസ്ത്രത്തിൻ്റെ യുഗത്ത് നിൽക്കുമ്പോൾ ഒരു ഏതെങ്കിലും ഒരാശയം വേറൊന്നിലും തൊടാതെയും അത് എല്ലാ കാലത്തേക്കും നിലനിൽക്കുമെന്ന് വാദിക്കുന്നത് വാസ്തവത്തിൽ അത് ശരിയായ ഒന്നല്ല. ശ്രീനാരായണ ഗുരു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉടനീളം സർവ മതസാരവും ഏകം എന്ന് പറഞ്ഞ, വേറെ ഏതെങ്കിലും മതം വേറെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഏതെങ്കിലും ആചാര്യന്മാർ എന്ന് പിണറായി വിജയൻ ചോദിച്ചത് വളരെ ശരിയായ ഒരു ചോദ്യമാണ്. എല്ലാ മതങ്ങളുടെയും സാരം ഏകമെന്ന് പറയുമ്പോൾ അതുവരെ ഉണ്ടായിരുന്ന ആത്മീയത, മതത്തെ ആശ്രയിച്ചിട്ടുള്ള മതാധിഷ്ഠിതമായ ഒരു ആശയത്തിൽ നിന്ന് മത മതാതീതമായ ഒരു ആത്മീയതയെപ്പറ്റി പറ്റിയാണ് ശ്രീനാരായണൻ പറഞ്ഞത്. അദ്ദേഹം കാലത്തിനൊത്ത് വളരാൻ മനുഷ്യരെ പഠിപ്പിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം വിദ്യ വിദ്യ കൊണ്ട് ശക്തരാകാനും കൃഷി ചെയ്യാനും അതുപോലെ വ്യവസായങ്ങളിൽ ഏർപ്പെടാനും ഈ ജാതിയുടെ വേലിക്കെട്ടുകൾ വലിച്ചെറിഞ്ഞുകൊണ്ട് മനുഷ്യത്വത്തിനെ ഉയർത്തിപ്പിടിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ശ്രീനാരായണൻ്റെ തത്വത്തിൻ്റെ അടിത്തറ. അത് സനാതനധർമ്മത്തിലാണ് വരുന്നതെങ്കിൽ അത് കൃത്യമായ ബ്രാഹ്മണിക്കൽ ഓർഡറാണ്, ചാതുർവർണ്യമാണ്. ഞാനൊരു കാര്യം ആദ്യമേ പറഞ്ഞു വയ്ക്കാം. ഈ ചാതുർവർണ്യ വ്യവസ്ഥയിൽ അത് ക്രമേണ അടഞ്ഞു പോവുകയും അത് ഒരു വേറൊരു സമുദായത്തിൽ നിന്ന് വിവാഹം കഴിക്കുക, സ്വജാതി വിവാഹത്തിനകത്തേക്ക് ചുരുങ്ങുകയും ചെയ്തു. അപ്പോൾ ആദ്യകാലത്ത് ബ്രാഹ്മണരായ ആളുകൾക്ക് ബ്രാഹ്മണ സ്ത്രീകളയ്ക്ക് പുറമെ അതിന് താഴെയുള്ള മുഴുവൻ ആൾ ആളുകളുമായും വിവാഹബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റുമായിരുന്നു. ക്ഷത്രിയർക്ക് ബ്രാഹ്മണ സ്ത്രീകളുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയുമായിരുന്നില്ല. അതുപോലെ അത് അവിടെ തട്ടുതട്ടായിട്ട് വരുമ്പോൾ അതിന് മുകളിലോട്ടുള്ള ആളുകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനോ കുടുംബജീവിതം നയിക്കാനോ കഴിയാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. അതെല്ലാം പിന്നെ എങ്ങനെയാണ് ഇപ്പോൾ മാറിയത്? ഈ സനാതനധർമ്മം പ്രചരിപ്പിക്കുന്ന ആളുകൾ മുൻകൈ എടുത്താണോ അത് മാറ്റിയത്? ബ്രാഹ്മണർക്ക് മറ്റുള്ള സമുദായത്തിൽപ്പെട്ട ആളുകളെ മറ്റ് സന്താന ഉൽപ്പാദനം നടത്താം എന്നുള്ളത് മറ്റുള്ളവർക്ക് ആ മുകളിലോട്ട് കഴിയില്ല എന്നുള്ളത് ഇത് അംബേദ്കർ ചൂണ്ടിക്കാണിച്ചതാണ്. അതെങ്ങനെ മാറി? അത് കാലം മാറ്റിയതാണ്, സനാതനധർമ്മികൾ മാറ്റിയതല്ല. അവർ അവരുടേതായ അവകാശങ്ങൾ വച്ചു പുലർത്തിക്കൊണ്ട് കീഴാള സമുദായങ്ങൾ ഇപ്പോൾ ഈ പ്രശ്നം ഉയർത്തുന്ന ആരാണ്? പൊളിറ്റിക്കൽ ഹിന്ദുക്കളാണ്, യഥാർത്ഥ ഹിന്ദുക്കളല്ല. ഹിന്ദുമതത്തിൻ്റെ വൈവിധ്യമാർന്ന രൂപങ്ങളല്ല. അതിനെ രാഷ്ട്രീയമായി ഏകോപിപ്പിക്കുന്ന പൊളിറ്റിക്കൽ ഹിന്ദുക്കൾക്ക് ഇന്ന് ഹിന്ദുമതം എന്ന് പറഞ്ഞ് എല്ലാ വിഭാഗങ്ങളെയും ഏകോപിപ്പിക്കണം, ഒരു പൊളിറ്റിക്കൽ വോട്ട് ബാങ്കായി നിലനിർത്തണം. ഇത് ധർമ്മമല്ല, കൃത്യമായ പൊളിറ്റിക്സാണ്. ആ പൊളിറ്റിക്സിന് അവർ ഹിന്ദുമതത്തെ ആകെ ഇതാ ആക്രമിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളുടേതായ ആർ എസ് എസിൻ്റെ ഉപശാലകളിൽ രൂപപ്പെട്ടിട്ടുള്ള ആശയം പറഞ്ഞുകൊണ്ട് എല്ലാ സമുദായങ്ങളും ഒത്തിണങ്ങുന്ന ഒരു പ്രദേശത്ത്, ഒരു രാജ്യത്ത് അതിനെ നിരാകരിച്ചുകൊണ്ട് എല്ലാവരും അംഗീകരിക്കേണ്ട ഒന്നാണ്, എല്ലാവർക്കുമുള്ള ഒരു നിയമമാണ് ഇത്, സർവർ സർവർക്ക് വേണ്ടിയും ചരിത്രാതീത കാലം മുതൽ നിർമ്മിക്കപ്പെട്ടതാണ്, ദൈവത്താൽ നൽകപ്പെട്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് സവർണരായ ആളുകളുടെയും അധികാരികളുടെയും ഇച്ഛയും സൗകര്യവും സാധാരണ മനുഷ്യരിലേക്ക് അടിച്ചേൽപ്പിക്കുകയും ആദിവാസി ദളിത് പിന്നോക്ക വിഭാഗങ്ങളെ ആകെ ഈ സമീപകാലം വരെയും അടിച്ചമർത്തി വെച്ച ആളുകൾ ഇപ്പം മുഴുവൻ ഹിന്ദുക്കൾക്കും വേണ്ടി സംസാരിക്കുന്നുവെങ്കിൽ അതിൻ്റെ പ്രശ്നം അതൊരു വോട്ട് ബാങ്കായി മാറുക എന്നുള്ളതാണ്.
ശരി
അപ്പോൾ യഥാർത്ഥത്തിൽ വോട്ട് ബാങ്ക് കളിക്കുന്നത് ഇത് ഈ ആർ എസ് എസിൻ്റെ വക്താക്കളാണ്.
ശരി.